Kerala ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സ് ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ ലഭിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തുടർന്ന് ബെല്ലൈക്കൺ കൂടി ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ് എഡിറ്റർ മാർക്കസ് മർഗുലാവയാണ് ഇതുപോലുള്ളൊരു ട്വീറ്റ് ഇന്നലെ പുറത്തുവിടുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ പതിനൊന്നാം സീസണിലേക്ക് വേണ്ടി പുതിയ ഗോൾ കീപ്പറെ സ്വന്തമാക്കിയ കാര്യമായിരുന്നു ഇത്. സ്ലോവേനിയൻ ക്ലബ്ബായുള്ള എൻ കെ ഒളിമ്പിജ ലുബ്ലിയാനയിൽ നിന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഒരു ഇന്ത്യൻ ഗോൾ കീപ്പറെ സ്വന്തമാക്കിയതെന്നാണ് മാർക്കസ് മർഗുലാവോ പറയുന്നത്. സോംകുമാർ എന്ന് പറയുന്ന യങ് പ്ലെയറിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയതെന്നാണ് മാർക്കസ് മർഗുലാവോ പറയുന്നത്. വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു പ്ലെയർ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി അണ്ടർ ട്വന്റി സാഫ് ചാമ്പ്യൻഷിപ്പും നേടിയിട്ടുണ്ട്. ഇദ്ദേഹം ഏജ് കൊണ്ട് ചെറുതാണെങ്കിലും സിക്സ് പോയിന്റ് ടു ഫീറ്റ് ഹൈറ്റാണ് ഇദ്ദേഹത്തിനുള്ളത്, അതായത് one point ninety two centimetre. അതുപോലെ തന്നെ കഴിഞ്ഞൊരു ദിവസം ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ച് ഒരു സ്റ്റോറി അപ്ലോഡ് ചെയ്യുകയുണ്ടായിരുന്നു. തന്റെ സ്വന്തം നാട്ടിലൊരു ആനയുടെ സ്റ്റാച്ചു കണ്ടപ്പോൾ അതിനടുത്ത് പോയി പിക്ക് എടുത്തുകൊണ്ട് K B K B F K B F C എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ചാൻഡ് കൂടി ആഡ് ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം ആ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ആരാധകർക്കും അത്രക്കും സ്പെഷ്യൽ ആയിട്ടുള്ള ഈ ഒരു കോച്ച് ബ്ലാസ്റ്റേഴ്സിനെ വിട്ടുകൊണ്ട് എത്ര പെട്ടെന്ന് പിരിഞ്ഞു പോകുമെന്നുള്ള കാര്യം ഒരിക്കലും ഒരാൾ മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഏതായാലും നിലവിൽ വന്നിട്ടുള്ള കോച്ചും പുതിയ കോച്ചിങ് സ്റ്റാഫുകളൊക്കെ അടിപൊളിയാണെന്നാണ് കേട്ടത്. എന്തായാലും നമുക്ക് വെയിറ്റ് ആക്കാം. മറ്റൊരു വീണ്ടും കാണുന്നവരേക്കും ബൈ.